ഓടി വന്ന് വലിയ പാറയൊക്കെ വെച്ചിട്ട് നിർത്തിക്കൊണ്ട് നിന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളൊന്നും ഞങ്ങൾ ഇവിടെ ഇല്ല.
ശരിക്കും ഈ ബ്രേക്ക് ഇല്ലാത്ത കാർ ഓടിക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? ഞങ്ങൾ ആ
എന്ത് ചോദ്യമാടോ അത്?
സീനിൽ ഞാൻ ആ ചോദ്യം ചോദിക്കാൻ കരുതി. അപ്പോഴാണ് ചേട്ടൻ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് പറഞ്ഞത്.
ആ, അല്ല, അത്ര നല്ലൊരു അനുഭവമല്ല. ഞാൻ ഈ ഷാഫിക്ക പറഞ്ഞില്ലേ, നമ്മൾ കല്ലും കൊണ്ട് ശരിക്കും ഞങ്ങൾക്കങ്ങനെ പല സമയങ്ങളുണ്ടായിരുന്നു. അതിൽ ഈ കാറിന് വേറൊരു കുഴപ്പമുണ്ട്. ചിലപ്പോൾ ഇത് മുകളിലേക്ക് കയറുമ്പോൾ ചില സമയത്ത് ഇത് കയറാതെയായി കയറാതെയായി താനേ നിന്ന് പോയി ഒറ്റ സ്വിഫ്റ്റായിട്ടൊരു പിന്നിലേക്കൊരു വരവുണ്ട്. ഇതിന് റെയർ വ്യൂ മിററും ഇല്ല, നമുക്ക് തിരിഞ്ഞു നോക്കാനുള്ള ഇതും ഇല്ല. അപ്പോൾ എൻ്റെ ക്ലച്ച് ഒന്നും ബ്രേക്കും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ സായി ഓരോ ഷോട്ട് ഇപ്പോൾ ഇക്കടെ അടുത്ത് പറയും, അത് ഈ ഒരു നമുക്കൊരു സ്ട്രെച്ച് ഉണ്ട്. ആ സ്ട്രെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ സ്പ്ലിറ്റ് ഓഫ് എ സെക്കൻഡ് അറിയാം ഇത് പണി പാളിയും. അപ്പം ചാടിക്കോന്ന് പറയും, ചാടാം. ഇതാണ് കാരണം. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ ടെൻഷനുണ്ട്, പിന്നെ നമ്മുടെ ഒരു ധൈര്യമാണല്ലോ, നമുക്കെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഈ ബാക്കിലത്തെ ഈ റിവേഴ്സിലത്തെ സംഭവം നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം, കാരണം അത് അങ്ങനെ സംഭവിച്ചു പോയതാണ്. അത് നമ്മുടെ അസിസ്റ്റൻറ്റ് ക്യാമറമാൻമാർ, അത് ക്യാമറ അസിസ്റ്റൻറ്റ് മറ്റേ അദ്ദേഹം, മറ്റേ അസോസിയേറ്റ്, അദ്ദേഹം ഓടി വന്ന് വലിയ പാറയൊക്കെ വെച്ചിട്ട് നിർത്തിക്കൊണ്ട് നിന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളൊന്നും ഞങ്ങൾ ഇവിടെ ഇല്ല അല്ലേ, നമ്മളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ കാരണം അങ്ങനത്തെ പടം കണ്ടവർക്കറിയാം അങ്ങനത്തെ ഓരോരോ വഴികളാണ്. എയർപിൻ വളവാണ്. മുന്നിലേക്ക് പോകുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എന്തായാലും നമുക്ക് കാണാലോ, ഇപ്പം എവിടെ പോയിട്ട് ഇടിച്ച് നിർത്താന്നുള്ളത് നമുക്കറിയാലോ. പിന്നെന്താ വെച്ചാൽ ഞങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാനാണോ എന്നറിയില്ല, ഇതിൻ്റെ ഉടമസ്ഥൻ എപ്പോഴും ബ്രേക്ക് ഓയിലുമായിട്ട് കൂടെ പിന്നാലെ പുറകെ ഓടി വന്ന് വരുമായിരുന്നു. അതെന്തിനാന്ന് മനസ്സിലായിട്ടില്ല. അത് നമുക്ക് അതിന് ഗിയറും ഇല്ല, സോറി, മറ്റേ ഹാൻഡ് ബ്രേക്ക് ഇല്ല. അല്ലെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് അതും നിർത്താൻ പറ്റില്ല. അപ്പോൾ അതൊരു നല്ലൊരു ഭയങ്കര പുതിയൊരു അനുഭവമായിരുന്നു. വളരെ ഏറ്റവും പഴയ മോഡൽ അംബാസഡർ, പിന്നെ രണ്ടെണ്ണം, രണ്ടും കുഴപ്പമായിരുന്നു. അതിൻ്റെ അതെ, അതൊരു നല്ല അനുഭവമല്ല, പക്ഷേ വാസ് വെരി ചാലഞ്ചിങ്. പക്ഷെ എനിക്കൊരു സംശയം പോലെ ഇത് ഈ വേണ്ട, പടം കാണാത്തവര് അല്ല, വേണ്ട.
ഇതിനൊരു സംശയമില്ല, റിവേഴ്സ് വന്നപ്പോൾ ഞാനകത്തുണ്ടായിരുന്നു.
ആ ഓ, ബാവുലുണ്ട്. ബാവുല് പക്ഷെ അറിഞ്ഞില്ല, അത് നിർത്തിയപ്പോഴാ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അല്ല, അറിഞ്ഞിട്ടുണ്ടെന്ന് നമ്മളെ
നമ്മുടെ കയ്യിലല്ലല്ലോ അല്ലേ? ശേ. ഇത് റിയാലിറ്റിക്ക് വേണ്ടി ചെയ്ത് റിയലിസ്റ്റിക് ആക്കാൻ ചെയ്തതാണോ? അതല്ല, ഈ ബ്രേക്ക് ഇല്ലാതെ തന്നത് റിയലിസ്റ്റിക് വേണ്ടിയിട്ട് ചെയ്തതാണോ?
ഇത് ഇത്രത്തോളം റിയലിസ്റ്റിക് ആണെന്ന് അറിഞ്ഞത് ഞാനകത്ത്.
അത് ശരിയാ, ഡയലോഗ്സിന് വേണ്ടി കയറിയിരിക്കുകയാണ് പിന്നിലേ. ഈ പറഞ്ഞ പോലെ ഒരു പുള്ളി അങ്ങോട്ടും തെറ്റിയാലോ ഇങ്ങോട്ടും തെറ്റിയാലോ, നമ്മൾ ഈ കാർ ഡയലോഗ്സ് ഒക്കെ കാറൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം, ആ കാർ ഡയലോഗ്സ് അല്ലേ, ഒരു ലൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിഞ്ഞാൽ അതൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ പിന്നിലാണ്, പിന്നിൽ ഒളിഞ്ഞിരിക്കുക. നല്ലൊരു അനുഭവമായിരുന്നു അത്.